ഹലോ കുട്ടികളെ, ആസാമിൽ ഒരു ദിവസത്തെ ലൈഫ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആസാമിൽ വന്നതിന് ശേഷം ജീവിതം ആകെ അങ്ങ് മാറി മറിയായിരുന്നു. രാവിലെ തന്നെ വെള്ളം കുടിക്കും. ഇവിടുത്തെ ചൂടിന് വെള്ളം മസ്റ്റാണ്. ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ഹ്യൂമിഡിറ്റി ഹൈ ആണ് കേട്ടോ, നല്ല ചൂടാണ്. ഇനി 1 മന്തും കൂടെ ഉള്ളൂ ചൂട്. അത് കഴിയുമ്പോഴത്തേക്ക് നല്ല തണുപ്പായി വരും. തണുപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫയറിൻ്റെ അടുത്ത് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ എന്നാണ് ദീദി പറയുന്നത്. നമുക്ക് നോക്കാം, നമുക്കിനി അങ്ങോട്ട് അങ്ങോട്ട് വരുന്തോറും എല്ലാ എക്സ്പീരിയൻസും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. രാവിലെ തന്നെ മുട്ടക്കറിയും പൂരിയുമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മുട്ടക്കറിയും പൂരിയും റെഡിയാക്കിയാലേ മോക്ക് സ്കൂളിൽ പോകണം. മോക്ക് 8 മണിക്ക് മുന്നേ സ്കൂളിൽ പോയില്ല എന്നുണ്ടെങ്കിൽ 8 മണിക്ക് അവർ ഗേറ്റ് അടയ്ക്കും. ഗേറ്റ് അടച്ച് അതിനുള്ളിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ 100 രൂപയാണ് കേട്ടോ ഫൈൻ. അങ്ങനെ പെട്ടെന്ന് പടപടാന്ന് രാവിലത്തെ കാര്യങ്ങൾ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്കുള്ളതും കൂടെ പെട്ടെന്ന് അങ്ങ് മോൾ പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള പരിപാടിയും കൂടെ ചെയ്യും കേട്ടോ. കാരണം കുഞ്ഞു മോനുണ്ടല്ലോ, അവനെ വച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവൻ്റെ പുറകെ ഒരാൾ വേണം. ഇവിടെ നമുക്ക് അധികം സ്പേസൊന്നും ഇല്ലാത്തത് കൊണ്ട് അവൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും അവൻ്റെ പുറകെ ഒരാൾ വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ ചേട്ടൻ പോണതിന് മുന്നേ തന്നെ ജോലിയെല്ലാം ആക്കും. എനിക്ക് ഉച്ചയ്ക്കുള്ളതും രാവിലത്തതും പെട്ടെന്ന് തന്നെ ജോലിയെല്ലാം ആക്കും കേട്ടോ. കയ്യോടെ തന്നെ പൂരി പരത്താൻ വേണ്ടി നിന്നിട്ട് ഇന്നത്തെ പൂരി എന്തോ ശരിയായി വന്നില്ല. അതിൻ്റെ ഷേപ്പ് വന്നിട്ട് ഈ അമീബയുടെ ഷേപ്പ് പോലെ ആയിരുന്നു. പക്ഷെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഈ സൈഡൊക്കെ വന്നിട്ട് ഒരുമാതിരി എന്തോന്ന് കടിച്ചെടുത്ത പോലെ ആ ഒരു രീതിക്കായിരുന്നു കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്നത്തെ പൂരിയാണ് എനിക്കിങ്ങനെ വന്നിട്ടുള്ളത്. ഇതുവരെ എനിക്കിങ്ങനെയൊന്നും വന്നിട്ടില്ല. ഇതെന്താണെന്ന് അറിഞ്ഞൂടാ. ഇതിങ്ങനെ ഒരുമാതിരി ഒരു ഷേപ്പിലായിരുന്നു വന്നത്. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുട്ടക്കറിയൊക്കെ വെച്ച് കഴിക്കാൻ അടിപൊളിയായിരുന്നു. രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിനി ഒന്ന് കുളിക്കണം, റെഡിയാവണം, അങ്ങനെ ഓരോ പരിപാടികളുണ്ട്. എന്നിട്ട് നേരെ തന്നെ എണ്ണ ഒഴിച്ച് എണ്ണ ഇനി ചൂടായി വരണത് വരെ അവിടെ നിന്ന് മോക്ക് അതിൻ്റെ ഇടയിൽ തല കോതി കെട്ടിക്കൊടുക്കണം, അവളെ യൂണിഫോമൊക്കെ റെഡിയാക്കണം, അതിൻ്റെ ഇടയിൽ അതൊക്കെ ചെയ്യണുണ്ട്. നേരെ തന്നെ പൂരിക്കുള്ള എണ്ണ റെഡിയായി. അപ്പോൾ പിന്നെ കയ്യോടെ പൂരി അങ്ങിട്ട് പൂരി റെഡിയായി വെച്ചാൽ പിന്നെ കാപ്പിയും കുടിച്ചുകൊണ്ട് അച്ഛനും മക്കളും അങ്ങ് പൊയ്ക്കോളും. മക്കൾ എന്ന് പറയാൻ ഗംഗ മാത്രമേ പോവുള്ളൂ. മോൻ എൻ്റെ കൂടെ തന്നെ കാണും. മോന് 2 വയസ്സായതേ ഉള്ളൂ. അങ്ങനെ പൂരിയെല്ലാം റെഡിയായിട്ടുണ്ട്. മുട്ടക്കറിയായിട്ട് പിന്നെ പൂരി അങ്ങായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ തന്നെ ചോറിനുള്ള കറികളങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പയർ തോരനായിരുന്നു. പയർ ഞാൻ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരുന്നു. അത് കയ്യോടെ തന്നെ തോരൻ അങ്ങിട്ടു. തേങ്ങ ഞാനിവിടെ വളരെ കുറച്ചേ ഉപയോഗിക്കുള്ളൂ. കാരണം ഇവിടെ തേങ്ങയുടെ റേറ്റ് നാട്ടിലും ഇപ്പോൾ വില കൂടുതലാണ്. പക്ഷേ ഇവിടെ ഒരു തേങ്ങയ്ക്ക് 90 രൂപയാണ്. അതുകൊണ്ട് ഞാൻ തേങ്ങ അങ്ങനെ അധികം ഇടാറില്ല. ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് ശകലം തേങ്ങ നമ്മുടെ ഒരു മണത്തിനിട്ട് അങ്ങനെ എടുക്കുകയുള്ളൂ.
ഇതിപ്പോൾ നോക്കുമ്പോൾ അടച്ചു വെച്ചത് തോരൻ, അത് കഴിഞ്ഞിട്ട് നേരെ ഉള്ളിത്തീയൽ അല്ല കേട്ടോ, ഞാൻ തോരനെ മാറ്റി വെച്ചിട്ട് അടുത്ത് ഉള്ളി തീയലിന് വേണ്ടിയിട്ട് ഉള്ളി വശക്കുന്നതാണ്. ഉള്ളി നല്ല ചുവന്ന കളറായിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ തന്നെ കൂട്ട് റെഡിയാക്കി ഞാൻ വച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ഉള്ളി വശക്കായിടും. അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും പറ്റുന്നതാണ്, ഞാൻ കൂട്ട് അരച്ചിട്ട് വരുമ്പോഴേക്കും എൻ്റെ ഉള്ളി കരിഞ്ഞ് ഇതായിക്കൊണ്ട് പോകും. അതുകൊണ്ട് കയ്യോടെ തന്നെ അതിനെ അങ്ങ് റെഡിയാക്കി വെച്ചു. പിന്നെ മോള് പോകാൻ സമയമായി. മോള് രാവിലെ വിളക്കൊക്കെ തൊഴുതിയിട്ട് നേരെ മോളും പോയി. മോള് പോയിട്ട് കയ്യോടെ തന്നെ അങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ചു. കുളിച്ച് സിന്ദൂരമൊക്കെ ഇട്ടിട്ട് വന്നിനി ഭഗവാനെ തൊഴുതിട്ട് ഇനി അടുത്ത് നെക്സ്റ്റ് നമ്മുടെ ഭൂരിയും മുട്ടക്കറിയും ഇവിടെ വെയിറ്റിംഗ് ആണ്. ഭൂരിയും മുട്ടക്കറിയും കഴിക്കണം. നേരെ തന്നെ പോയി ഭഗവാനെയൊക്കെ തൊഴുതു. ഭഗവാനെ തൊഴുത് കഴിഞ്ഞ് നേരെ തന്നെ കാപ്പി കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. കാപ്പി കുടിച്ചിട്ട് ഒരു 11 11:30 ആയപ്പോൾ പിന്നെ മോനെ വിളിക്കാൻ പോകാൻ സമയമായി. മോളങ്ങനെ വിളിക്കാൻ പോകണം കേട്ടോ ടോട്ടോയിൽ. അത് കഴിഞ്ഞ് പിന്നെ അവളെ വിളിച്ചിട്ട് വന്ന് ഉച്ചയ്ക്കുള്ളതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ രാത്രിക്ക് ഞാൻ വേറെ ഒന്നും കഴിച്ചില്ല. ഇന്ന് രാവിലത്തെ ഭൂരി തന്നെ ഇഡ്ഡലി ചുട്ടോണ്ടിരുന്നപ്പോൾ തന്നെ അങ്ങനെ കഴിച്ചു, അതിനെ തന്നെ കഴിച്ചു. പിന്നെ നമ്മൾ ശകലം ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയായിരുന്നു. ചിക്കൻ വാങ്ങിക്കാൻ പോയപ്പോൾ അകത്ത് നല്ല നല്ല മീനുകൾ കിടക്കണം. നോക്കിയപ്പോൾ ഇതൊന്നും നമ്മൾ കഴിക്കാത്ത ടൈപ്പാണ്. വേറെ ഇവിടെ എല്ലാം നിറച്ച് മീനായിരിക്കും, അവിടെ ഒന്നും കാണാനില്ല കേട്ടോ. പിന്നെ പൊട്ടും ദുർഗാ പൂജയൊക്കെ വരുന്നതുകൊണ്ട് ഇനി നമുക്ക് സെലിബ്രേഷൻ അല്ലേ, പൊട്ടൊക്കെ വാങ്ങിക്കണം. അങ്ങനെ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. ഇത് ദുർഗാ പൂജയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇനി ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ദുർഗാ പൂജ ഇവിടെ അടിപൊളിയാണ്. പിന്നെ നേരെ എന്നിട്ട് പച്ചക്കറി കടയിൽ പോയി പൊട്ടറ്റോ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. ഇത് റെഡ് പൊട്ടറ്റോയും അത് വൈറ്റ് പൊട്ടറ്റോയാണ്. വ്യത്യാസം വേറൊന്നുമില്ല. റെഡ് പൊട്ടറ്റോയ്ക്ക് വില കുറവും വൈറ്റ് പൊട്ടറ്റോയ്ക്ക് 2-3 രൂപ എന്തോ വില കൂടുതലുമാണ്. അത് കഴിഞ്ഞ് നേരെ തന്നെ സാൻഡ് കോഫി കുടിക്കാൻ വേണ്ടി വന്നു. നമ്മൾ മാർക്കറ്റിൽ വന്ന് നമുക്കൊരു സാൻഡ് കോഫി മസ്റ്റാണ്. സാൻഡ് കോഫിയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ അങ്ങനെ ഇരുന്ന് കുറച്ച് സമയമൊക്കെ ഇരുന്നതിന് ശേഷം നേരെ തന്നെ വീട്ടിലേക്ക് പോയി. പിന്നെ വീട്ടിൽ പോയിട്ട് ഇനി ഇതിനെല്ലാം ഇനി അടുക്കി പറക്കി വയ്ക്കണം. അപ്പം പിന്നെ വേറൊന്നുമില്ല. Tata, bye bye, see you.